അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇതാ കണ്ടോ, ഒരു മൺചട്ടിക്കകത്തോട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ മൂന്ന് വറ്റൽമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത് ആ വറ്റൽമുളകൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിനും രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും അര കപ്പ് തേങ്ങ ചിരകിയതോടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുത്ത് ഈ തേങ്ങ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. ദാ ഇതുപോലെ കളറൊക്കെ ഒന്ന് മാറി വരും. ഇനി ഇതിലെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സവാളയാണ്. രണ്ട് വലിയ സവാള ഒരല്പം കനത്തിലരിഞ്ഞതും ഇതിന് പാകത്തിനുള്ള കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ടല്ലോ. ഇത് ഒരുപാട് അങ്ങോട്ട് വഴറ്റി കുഴച്ച് കളയരുത്, കട്ടിച്ചാൽ കറുമുറാന്നിരിക്കുന്ന ഒരു പരുവത്തിൽ വേണം. ഇനി ഇതെല്ലാം കൂടി ഇതാ ഇതുപോലെ ഒന്ന് ഒതുക്കി അങ്ങോട്ട് വെച്ചിട്ട് ഇതിന്റെ മൂടി വെച്ച് അടച്ചു കൊടുത്തിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആദ്യമേ പറഞ്ഞ പോലെ ഒരുപാട് അങ്ങോട്ട് വേവിച്ച് പോകരുത്. എന്നിട്ട് ഇതിന്റെ മൂടി അങ്ങോട്ട് തുറന്ന് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഇതിന്റെ മുകളിലോട്ടുണ്ടല്ലോ നമുക്കിനി ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഒന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടാൻ വേണ്ടി ഒരല്പം ഗരം മസാലയോടെ ചേർത്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും എന്താന്ന് നോക്കി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സവാള തോരൻ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. ഇത്രയും പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു തോരൻ വേറെ ഇല്ലയെന്ന് തന്നെ പറയാം. ചോറ് കഴിക്കാൻ ഈ ഒരു ഐറ്റം മാത്രം മതി. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ച് വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.